അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. നമ്മുടെ ഡെസ്കിലുള്ള മറ്റൊരു സുആല് നഹ്സിനെ കുറിച്ചാണ്. ഇത് മുമ്പ് ഒരു തവണ ഇതിൽ ഞാൻ പ്രതിപാദിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ കുറച്ച് സമയമെടുത്തത്. കാരണം നമ്മുടെ ഡെസ്കിൽ നമ്മളെ അഡ്മിൻസിന്റെ അടുക്കൽ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവരത് ഫോർവേഡ് ചെയ്യുമല്ലോ എന്ന് കാത്തതാണ്. അപ്പൊ ചിലപ്പോ അവരുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവില്ല, ജോലി തിരക്കുണ്ടായിരിക്കാം. ഇൻഷാ അല്ലാഹ് അതിന്റെ ജവാബ് മഹാനായ അഹമ്മദ് ഷിഹാബുദ്ദീൻ ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി അൽ മക്കിയു, ഇവര് അവരൊരു മുഹദ്ദിസാണ്, ഹദീസിൽ അങ്ങേയറ്റത്തെ കഴിവുള്ള ആളാണ്. അതുപോലെ തന്നെ ഫുഖഹാക്കളില് അവസാനത്തെ പരമ്പരയിൽ വന്ന ആളാണ്. അതുപോലെ തന്നെ ഒരു മുജ്തഹിദായ മഹാപണ്ഡിതനുമാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത് അതായത് ഫരീദ് ദഹ്രി വ വഹീദ് അവാനിഹി എന്നാണ്. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ പോലുള്ള ഒരു പണ്ഡിതൻ ഇല്ലായിരുന്നു. അത്രക്കും ദറജ ഉയർച്ചയിലുള്ള ഒരു മഹാനാണ് ആര്? ഇബ്നു ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി. ഇവരുടെ ഒരു ഗ്രന്ഥമുണ്ട് ഫതാവൽ ഹദീസിയ. ഈ ഫതാവൽ ഹദീസിയ എന്ന ഗ്രന്ഥത്തില് അതിലെ മഹാനവറുകളോട് ചോദിച്ച ചോദ്യത്തിന് മറുപടി കൊടുക്കുകയാണ്. അപ്പൊ അവിടെ ഈ ദിവസങ്ങൾക്കുള്ള നഹ്സിനെ കുറിച്ചുള്ള ചോദ്യം ഉന്നയിച്ചപ്പോൾ മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ജവാബാണ് നമുക്ക് ശ്രദ്ധേയമായിട്ടുള്ളത്. അവര് പറഞ്ഞത് അതിൽ കാര്യമായിട്ടൊന്നും ഇല്ല എന്നാണ്. അതിന് ശറഇയായിട്ടുള്ള ഒരു മാനദണ്ഡം അതിനകത്ത് ഇല്ല എന്നാണ്. കാരണം അത് എടുക്കണമെന്നോ എടുക്കണ്ട എന്നോ അതിന്റെ അപ്പുറത്ത് അതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് അങ്ങനെ നഹസ് നോക്കണമെന്നോ നോക്കിയിട്ട് തീരുമാനമെടുക്കണമെന്നോ ഇല്ല, അത് ശറഇയായിട്ടുള്ള ഒരു ബന്ധത്തിൽപ്പെട്ടത് അല്ല. ഏത് ദിവസവും അള്ളാഹു പടച്ച ദിവസങ്ങൾ മുഴുവനും ഏതാണ്? നല്ല ദിവസങ്ങൾ തന്നെയാണ്. ഫൈദാ അസംത അലാ ഷൈഇൻ ഫതവക്കൽ അലല്ലാഹ്, ഒരു കാര്യം ചെയ്യണമെന്ന് അംറിൻ, ഒരു കാര്യത്തിന് മേൽ നിങ്ങൾ ഉറപ്പിക്കുകയാണെങ്കിൽ ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിന്റെ മേൽ നമ്മൾ ഭരമേൽപ്പിക്കുക എന്നുള്ളതാണ്. എന്നാ പിന്നെ വ്യാഴാഴ്ച ദിവസം തിങ്കളാഴ്ച ദിവസങ്ങളിലൊക്കെ പ്രത്യേകതകൾ ഉണ്ട്, അത് ശരി തന്നെയാണ്, അതിന് പ്രത്യേകതകളുണ്ട്. അതേപോലെ തന്നെ ചില മാസങ്ങൾക്ക് പ്രത്യേകത ഉണ്ട്, അത് വളരെ വ്യക്തമാണ്. ചില ടൈമുകൾക്ക് പ്രത്യേകതകളുണ്ട്. ഇപ്പൊ നമുക്ക് വെള്ളിയാഴ്ച നമുക്ക് ദുആ ചെയ്യാനുള്ള സമയങ്ങളുണ്ട്, ഇമാം മിമ്പറിൽ കയറുന്ന സമയത്ത്. അതുപോലെ തന്നെ ബാങ്ക് കൊടുത്തിട്ട് ഇഖാമത്തിന്റെ ഇടയിലുള്ള സമയം നമുക്ക് ദുആക്ക് ഇജാബത്ത് കിട്ടുന്നതാണ്. ഇങ്ങനെയുള്ള പ്രത്യേകതയുള്ള ടൈമുകളും സമയങ്ങളും മണിക്കൂറുകളും സെക്കൻഡുകളും ഒക്കെ ഉണ്ട്. അറഫ ഏറ്റവും പ്രധാനമുള്ളതാണ്, അതൊക്കെ ശരിയാണ്. അപ്പൊ ഇങ്ങനെ പ്രത്യേകതയുള്ള ദിവസങ്ങൾക്കൊരു പ്രത്യേകതയും ഇല്ല എന്ന് കൊട്ടിഘോഷിക്കുന്നത് ഒരിക്കലും ശരിയല്ല, അത് അബദ്ധവും അത് ജഹാലത്തുമാണ്.
അതേ സമയത്ത് ഇങ്ങനെ നഹസ് ഒരു ദിവസത്തിന് നോക്കേണ്ടുന്ന വിധി ഉണ്ടോ ഇല്ലയോ, അത് ശരീഅത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അതിന് ആധികാരികമായ ലക്ഷ്യം ഇല്ലതാണ്. അങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടത്. അപ്പൊ പിന്നെ നമ്മുടെ ഖുർആനിലെ പല രണ്ട് രണ്ട് സ്ഥലങ്ങളിൽ നുഹൂസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആ വിഷയത്തിൽ അവർക്കുണ്ടായിരുന്ന അവരുടെ മോശമായ ചില രീതികളെ പ്രതിപാദിച്ച സ്ഥലമാണ്, അല്ലാതെ അത് നഹസ് എന്ന് നോക്കിക്കോളി എന്ന് പറഞ്ഞത് അല്ല എന്ന് വളരെ വ്യക്തമാണ്. തഫ്സീർ നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പോ പിന്നെ നമ്മൾ ഈ ഒരു പരമ്പരാഗതമായ രീതി വന്നു പോന്നത് എന്തുകൊണ്ട് എന്ന് വെച്ചാൽ അത് മനസ്സിലാവുന്നത് ചില പ്രത്യേകമായ ദിവസങ്ങളുണ്ട്. ഇപ്പൊ റമദാൻ മാസം എന്ന് പറഞ്ഞാൽ ഇബാദത്തിനായിട്ട് മാത്രം ഒഴുകി വെക്കേണ്ടുന്ന ഒരു സെക്കൻഡും ഒരു മണിക്കൂർ, ഒരു സെക്കൻഡോ ഒരു ആനോ അനിഫോ ഒന്നും നാം വെറുതെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ടൈം അല്ല. അതുകൊണ്ട് ആ കാലയളവിൽ നാം ഇബാദത്തിൽ മാത്രം മുഖരിതമാകേണ്ടുന്ന ടൈം ആയതുകൊണ്ട് മറ്റ് ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ദിവസങ്ങളെ മാറ്റി വെക്കുന്നതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ മുൻഗാമികൾ. അതെന്തുകൊണ്ടാ വെച്ചാൽ അത് നഹസല്ല, അത് അതിനെ തഅലീം ചെയ്യുക എന്നതാണ് അതിന്റെ ഉദ്ദേശം. ആ ദിവസത്തെ തഅലീം ചെയ്യുക എന്നതാണ്. ഏതുപോലെ ഇപ്പൊ നമ്മൾ കല്യാണം കഴിക്കുന്ന ആദ്യമായിട്ട് പുതിയാപ്പിള ഇറങ്ങാൻ പോവാണ്. ആ സമയത്ത് കൈക്കോട്ട് കൊടുത്തിട്ട് പറഞ്ഞു അവിടെ അങ്ങനെ വായക്കുട്ടി പിരിച്ചു വെച്ചിട്ടുണ്ട്, മോനെ ഈ വായക്കുട്ടികളെ വെച്ച് പോന്നാന്ന് പറഞ്ഞാല് ആ വായക്കുട്ടി വെക്കൽ കൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴുകയോ ഓൻ പുതിയാപ്പിള ആവാതിരിക്കുകയോ പെണ്ണോന്റെ കൂടെ പോരാതിരിക്കുകയോ ഒന്നുമില്ല. പക്ഷെ എന്നാലും ഉറുഫിൽ നമ്മൾ പറയുന്നത് എന്താണ്? ഒരു മോശമായിട്ടല്ലേ നമ്മൾ കാണുക. ഇതെന്തുകൊണ്ടാണ്? അതായത് അവന് ബഹുമാനം കൊടുക്കപ്പെടേണ്ടുന്ന ഒരു പ്രത്യേകമായ ടൈമാണത്. ആ ടൈമിൽ അവനോട് വായക്കുട്ടി വെക്കാൻ പറയലല്ല സ്ഥിതി എന്നതാണ് അതിന്റെ അർത്ഥം. എന്നതുപോലെ റമദാൻ മാസം, അതുപോലെ തന്നെ റമദാനിന്റെ അടുത്തുള്ള ഷാബാൻ മാസം, ഇത് ഏറ്റവും കൂടുതൽ പ്രധാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് അനുഷ്ഠിച്ചിരുന്ന ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞിട്ടുണ്ട്, ആ ഞങ്ങൾ നോമ്പ് മുറിക്കൂലാന്ന് കരുതി, നാ മുറിച്ചപ്പോ പിന്നെ നോക്കൂലാന്ന് കരുതി. അപ്പൊ ഏറ്റവും കൂടുതൽ നോമ്പ് പറ്റ മാസമാണ് ഷാബാൻ മാസം എന്ന്. അപ്പോ ആ പ്രത്യേകത മാനിച്ചുകൊണ്ടാണ് ഏത് ആ മാസത്തെ അത്രമാത്രം ഗൗരവത്തിൽ അതിന്റെ തഅലീം നോക്കുന്നത്. അതുപോലെ തന്നെ മുഹറം മാസത്തിലാണ് പ്രത്യേകമായ എല്ലാ സംഭവങ്ങളും നടന്നത് എന്നതിന്റെ പേരിലും മറ്റു പ്രത്യേകതകൾ നമുക്കുണ്ടല്ലോ, അതൊക്കെ നമുക്കറിയാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നെ ഹിജ്റ വർഷം ആരംഭിക്കുന്നത് മുഹറം മാസത്തിലാണ്. വാസ്തവത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയത് മുഹറത്തിലല്ല, അത് റബീഉൽ അവ്വലിലാണ്. അതവിടെ വ്യക്തമാണ്. പക്ഷേ എങ്കിലും ആ മാസത്തിന്റെ തുടക്കം റബീഉൽ അവ്വലിൽ പോയ ആ വർഷത്തിന്റെ തുടക്കമായ മാസത്തെ കൊണ്ട് തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ പ്രധാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തീയിലിട്ട് രക്ഷപ്പെട്ടതും അതുപോലെ തന്നെ നൂഹ് നബിന്റെ വെള്ളപ്പൊക്കം ഉണ്ടായതും അതുപോലെ എണ്ണി തീരാൻ പറ്റുന്ന ഒരുപാട് വിഷയങ്ങൾ നമുക്കറിയാം. അപ്പൊ ഇതെല്ലാം നടന്ന ദിവസത്തിന്റെ ഒരു പ്രത്യേകത മാനിച്ചുകൊണ്ട് അതിനെ തഅലീം ചെയ്യുക എന്ന അടിസ്ഥാനത്തിലാണ് ആ ദിവസത്തിന്റെ പ്രത്യേകത നമ്മൾ മാനിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ അവിടെ വീട്ടിൽ കൂടലോ അതുപോലെ തന്നെ കല്യാണം നടത്തലോ എന്നതിനെക്കാട്ടിലും ഉത്തമം ആ പിന്നെ ദിവസത്തെ മാനിക്കുക എന്നുള്ളതാണ് എന്നതിന്റെ പേരിലാണ് അതിനെ നിൽക്കുന്നത്. എന്നല്ലാതെ എന്തെങ്കിലും അപകടം വന്നു ചേരുമോ അതല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ അപലക്ഷണമുണ്ടാവുമോ എന്ന അടിസ്ഥാനത്തിൽ അല്ല എന്ന് ഇബ്നു ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഫത്വയിൽ നിന്ന് വളരെ വ്യക്തമാണ്. നമ്മുടെ അഭിപ്രായമല്ല, അവരത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഇത്. പിന്നെ ഇതിനെ അടിസ്ഥാനപരമായിട്ട് കലണ്ടറിലേക്ക് ഓടിങ്ങാണ്ടാണ് ഓരോരുത്തർ പറയാറുള്ളത്. അത് ആ പഞ്ചാംഗത്തിൽ പഴയ കാലം മുതൽ ഇങ്ങോട്ട് വന്നിട്ടുള്ളതായ ഒരു രീതിയാണ് എന്നതും അത് നമ്മുടെ നാട്ടില് ഉറുഫായിട്ട് വന്നു എന്നതാണ് അതിന്റെ മറ്റൊരു വശം. അതായത് അത് ഒരു തെറ്റായിട്ടോ അതല്ലെങ്കിൽ ഒരു ഷിർക്കായിട്ടോ ഒന്നും അതിനെ ചിത്രീകരിക്കപ്പെടേണ്ടതില്ല. അപ്പൊ പഴയ കാലഘട്ടത്തിൽ തന്നെ ആ ഒരു ദിവസം നോക്കലും അതൊരു മുഷാവറയായിരുന്നു. അങ്ങനെയാണ് ഞാനത് മനസ്സിലാക്കിയത്. അതായത് ഏത് ദിവസം നമ്മൾ തുടങ്ങുന്ന ഒരു മുഷാവറ ചെയ്യും, ആ ഇനി ദിവസം ആ ദിവസം, അപ്പൊ ആ മുഷാവറയിൽ നമ്മൾ തീരുമാനം എടുക്കുന്നതാണ് അങ്ങനെ. അപ്പൊ അതാണ്. എന്നല്ലാതെ മുഹറം 10 എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടും ഏറ്റവും നല്ല ദിവസവും ബർക്കത്തുള്ള ദിവസവുമാണ്. പക്ഷെ ആ ദിവസം അള്ളാഹുലേക്ക് അടുക്കാനും ഇബാദത്ത് ചെയ്യാനും മാറ്റിവെക്കുക എന്ന തീരുമാനത്തിലെത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ തഅലീം ചെയ്യുക എന്നതിന്റെയും അടിസ്ഥാനത്തിലാണ് ആ ദിവസങ്ങളിൽ അത് ചെയ്യാതിരിക്കണം എന്ന് നമ്മൾ കൊണ്ടുവന്നതും അതിനെ ആ നിലക്ക് കാണുകയും അതിനെ ആദരിക്കുകയും ചെയ്തത് എന്നർത്ഥം. എന്നല്ലാതെ ഒരു അപലക്ഷണമോ തൊയൂറോ ആയിട്ട് അതിനെ ഗണിക്കപ്പെടേണ്ടതില്ല എന്ന് ഈ ഫത്വ നമുക്ക് വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ നോക്കണം എന്നതായിട്ട് അതിനെ പ്രേരണ നൽകുന്ന മറ്റ് ഗ്രന്ഥങ്ങളിലും അതിന് തെളിവ് കാണാനും സാധിക്കുന്നില്ല. അത് തന്നെയാണ് അതിന്റെ മറ്റൊരു വശവും. അപ്പൊ അങ്ങനെയാണ് അതിനെ വിലയിരുത്തപ്പെടേണ്ടത് എന്ന് മനസ്സിലാക്കുക. പിന്നെ മറ്റുള്ള വേറെ ഏതെങ്കിലും ചെറിയ നമുക്ക് ആധികാരികമായിട്ട് പിന്നെ ഫിഖ് ഷാഫി അങ്ങനെയൊന്നും അല്ലാത്ത ചില എവിടെയെങ്കിലുമൊക്കെ അതുണ്ടാവും, ഇല്ല എന്ന് പറയണില്ല. പക്ഷെ എന്നാലും ചില ഗ്രന്ഥങ്ങളിലൊക്കെ പിന്നെ ചില സാധനങ്ങൾ മേടിക്കുന്നതിനെ കുറിച്ചും വിൽക്കുന്നതിനെ കുറിച്ചും ഒക്കെയുള്ള ചില പ്രത്യേകതകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇല്ല എന്നല്ല പറയണത്. അപ്പൊ അതും ഒരു അപലക്ഷണമോ അല്ലെങ്കിൽ മറ്റതോ അങ്ങനെയല്ല. കാരണം പിന്നെ ഓരോ ദിവസത്തിന്റെയും പ്രത്യേകത വെച്ചാൽ അള്ളാഹു പടച്ച എല്ലാ ദിവസത്തിനും പ്രത്യേകത ഉണ്ട്. അതേ സമയത്ത് നരകം പടച്ച ചൊവ്വാഴ്ചയാണ്, ശരിയാണ്. പക്ഷെ ആ ചൊവ്വാഴ്ച നമ്മൾ നല്ല അമലുകളും ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതിന്റെ ഹൈസിയത്തൊന്ന് വേറെ, ഇതിന്റെ ഹൈസിയത്തൊന്ന് വേറെയാണ്. അപ്പൊ പ്രത്യേകമായിട്ടും നമുക്ക് ഈ ഫത്വയിൽ നിന്ന് മനസ്സിലാക്കുന്നത് അതിനെ മറ്റൊരു അനിസ്ലാമികമായിട്ട് അതിനെ അല്ല, ഇസ്ലാമികമായ മൂല്യാധിഷ്ഠിത ഇതിൽ നിന്നുകൊണ്ട് അതിന്റെ ഒരു ഹുക്കുമിനെ പ്രതിപാദിക്കപ്പെടേണ്ടുന്ന ഒന്ന് അല്ല, മറിച്ച് തഅലീം ചെയ്യുന്ന ഒരു രീതിയാണ് അവിടെ ഉള്ളത് എന്നത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും അതോടൊപ്പം നാട്ടിൽ നടക്കുന്ന ഉറുഫ് ആണ് അത്, അതിനെ അതിൻ്റെതായ വലിയ ഗൗരവമില്ലെങ്കിലും വല്ലാതെ എതിർത്തത് കുഴപ്പമുണ്ടാക്കുന്ന ഒരു ചുറ്റുപാട് വേണ്ടതാനും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആ നിലക്ക് നമ്മുടെ ഉസ്താദ്മാർ അതിനെ നമുക്ക് മസല പറഞ്ഞു തന്നതും അങ്ങനെയാണ്. അതാ നടക്കുന്നതിനെ വളരെ കഠിനമായി എതിർക്കപ്പെട്ടിട്ടുള്ള ഒരു രീതി വേണ്ട. കാരണം മനുഷ്യന്റെ മനസ്സിനും തട്ടി തങ്ങി നിൽക്കുന്ന ഒരു കാര്യമാവുമ്പോ പിന്നെ അതുകൊണ്ട് എന്തുണ്ടാക്കേണ്ട ഒരു വിശ്വാസം ഉണ്ടാക്കണ്ട എന്നേ ഉദ്ദേശമുള്ളൂ. എന്നാലും ഈ കാര്യം ഇങ്ങനെയാണെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാകുന്നു എന്ന് ഈ ഫത്വ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനെ പറയാനും കേൾക്കാനും സത്യത്തെ സത്യമായിട്ട് മനസ്സിലാക്കാനും ഒക്കെയുള്ള തൗഫീഖ് തരട്ടെ എന്ന പ്രാർത്ഥനയോടെ ജവാബ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.